എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
ആടുജീവിതം എന്ന സിനിമയിൽ
ഭർത്താവ് ഈ കുരിശായിരുന്നോ?
ആടിനെ ഭോഗിച്ചു എന്ന് പറയുന്ന സംഭവം വ്യാജമെന്ന്
ഞാൻ നിങ്ങളോടൊക്കെ എന്ത് പാപം ചെയ്തു? സ്വിമ്മിംഗ് പൂളിൽ ചെന്നാൽ അവിടെ, ക്ലബിൽ ചെന്നാൽ അവിടെ, എന്നാ സ്വസ്ഥമായിട്ടൊരു വിദേശ രാജ്യത്ത് ചെല്ലാന്ന് വെച്ചപ്പോ ദാ ഇപ്പൊ ഇവിടെ.
വ്യാജമെന്ന് അഞ്ചാം തലമുറക്കാരായ ഷാഹിനയും ആമിനയും വാർത്താമാധ്യമങ്ങളോട് അറിയിച്ചു.
നിന്റെ വരവ് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചാണ് ഐറ്റം നമ്പർ കുരിശും കൊണ്ടുള്ള വരവാണെന്ന്.
ആട് ജീവിത സിനിമയ്ക്കകത്ത് പറയുന്ന
നിങ്ങളെ കൊണ്ടൊക്കെ ജീവിക്കാൻ വയ്യാതെ കേട്ടോ.
നജീബ് മൃഗഭോഗം ചെയ്തെന്ന് പറയുന്ന റീന അലക്സ് പറയുന്ന ഞങ്ങളുടെ ആട്ടുമ്മയാണ്. ആട്ടുമ്മ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്.
ഇവന് ഭ്രാന്ത് മാത്രമല്ല, വട്ടും കിറുക്കും എല്ലാം കൂടെ ഉണ്ട്. കഷ്ടമല്ലേ?
നജീബ് അങ്ങനൊന്നും ചെയ്തിട്ടില്ല. ആട്ടുമ്മ പറയുന്നത് ആട്ടുമ്മ മോളെ പോലെ കണ്ടെന്നാണ്.
നീയൊക്കെ കൂടി എന്റെ അന്നം മുട്ടിക്കുവാടാ.
എന്ത് മുട്ടിക്കാൻ?
അറസ്റ്റ് ചെയ്യണമെന്ന് ഈ അവസരത്തിൽ നിനക്കെന്താണ് പറയാനുള്ളത്? കുറച്ച് തിന്നുന്നോ?
ഈ കളി ഇന്നത്തെ കൊണ്ട് നിർത്തിക്കണം. ഇതിനി കളിച്ച നമ്മളിൽ ഒരാളെ ഉണ്ടാവും, അത് നീ ആയിരിക്കില്ല.
ഇനിയൊരു പുതിയ മുഖം.